ഇപ്പൊ എറണാകുളത്തേക്ക് വന്നേക്കുന്നത്?
നമ്മുടെ നാട്ടുകാരാണ് ഇവിടെ എല്ലാവരും. അപ്പോൾ അവരെ നിർബന്ധിച്ചു ഇവിടെ വരണം എന്നുള്ളത്. കാരണം ഇവിടെ പിന്നെ കുന്നംകുളത്തെയും ചേലക്കരയിലെയും അതുപോലെ വടക്കാഞ്ചേരിയിലൊക്കെ തന്നെ വോട്ടർമാർ നിരവധിയുണ്ട്. അവർ ഇലക്ഷനായി അവിടെ വന്ന് വോട്ട് ചെയ്യും. അവർക്ക് അവരുടെ ഒരു ആവശ്യമാണ് ഇവിടെ വരണം എന്നത്.
എങ്ങനെയാണ് മൊത്തത്തിലൊരു തെരഞ്ഞെടുപ്പിന് വെച്ചാൽ രണ്ട് തവണ ഇടതുപക്ഷം ജയിച്ചൊരു മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ വലിയ തരത്തിൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷം തോൽക്കേണ്ടി വന്നു. അവിടെയാണ് മന്ത്രി എന്ന നിലയ്ക്ക് വിശ്വസ്തനായ ഒരാളെ പാർട്ടി നിയോഗിക്കുന്നത്. അതിന്റെ ഒരു മാറ്റം കാണുന്നുണ്ടോ മണ്ഡലത്തിൽ?
പൊതുവേ കഴിഞ്ഞ പ്രാവശ്യം എല്ലാ മണ്ഡലത്തിലും പരാജയപ്പെട്ടു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ആലത്തൂരും പരാജയപ്പെട്ടു. തീർച്ചയായിട്ടും alathur മണ്ഡലം അടക്കം ഈ പ്രാവശ്യം തിരിച്ചു പിടിക്കണം എന്നാണ് പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും കരുതുന്നത്.
ഒരു വാർഡ് ഇലക്ഷനൊക്കെ വേണ്ടിയിട്ട് വാർഡ് മെമ്പർ വോട്ട് ചോദിക്കുന്ന പോലെയാണ് രാധാകൃഷ്ണൻ വോട്ട് ചോദിക്കുന്നത്. അത്ര അടുത്ത് പരിചയമുള്ള പോലെയാണ് മണ്ഡലത്തിലുള്ളവരെല്ലാം അറിയാം. ആ ഒരു കോൺഫിഡൻസ് ഉണ്ടോ?
ചെറുപ്പം മുതൽക്കേ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ്. വളരെ ഓർമ്മ വന്ന നാൾ മുതൽ. അപ്പം അതുകൊണ്ട് ജനങ്ങളുമായിട്ട് നല്ല ബന്ധമാണ് ഉള്ളത്. അതുകൊണ്ട്
ഒരു ഇപ്പം മണ്ഡലത്തിലെ എതിർ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഇപ്പോഴത്തെ MP വളരെ ഒച്ചയിൽ സംസാരിക്കുകയും അല്ലെങ്കിൽ അങ്ങനെ പാട്ടൊക്കെ പാടിയാണ് കയ്യിലെടുക്കുന്നത്. രാധാകൃഷ്ണൻ വേറൊരു രീതിയിലാണ്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതൊരു
അല്ല, ഞാൻ എൻ്റെ ഒരു രീതിയുണ്ടല്ലോ ചെറുപ്പം മുതൽക്ക്. ഞാൻ 5 പ്രാവശ്യം MLA ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ടല്ലോ. ഞാനെങ്ങനെയാണ് അത് ജനങ്ങൾക്കറിയാം ഞാനെന്താണെന്ന്.
വലിയൊരു മണ്ഡലമാണല്ലോ. അപ്പൊ തമിഴ്നാടിന്റെ ബോർഡർ തൊട്ട് ഇങ്ങോട്ട് കുന്നംകുളം ഇപ്പുറം വരെ ഉണ്ട്, വലിയ മണ്ഡലമാണ്. അപ്പൊ അതിൻ്റെതായ ഒരു പ്രശ്നമുണ്ടോ?
ഉണ്ട്. അല്ല, അതും നമ്മുടെ സ്വാഭാവികമായിട്ടും ഒരു പാർലമെൻറ്റ് മണ്ഡലമാകുമ്പോൾ വിസ്തൃതി കൂടും.
സംഘടനാ സംവിധാനമൊക്കെ ആ തരത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇടതുപക്ഷ മുന്നണി എന്നുള്ള നിലയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
എല്ലാവിധ വിജയാശംസകളും.
Thank you, thank you, thank you very much.